ഒരു വ്യക്തിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു കുട്ടിയെ സംബന്ധിച്ച് അതിന് ആദ്യം ലഭ്യമാകുന്ന മുലപ്പാലിലൂടെയാണ് കൃത്യമായ രോഗപ്രതിരോധ ശേഷിയും മാനസികവും ബുദ്ധിപരമായുള്ള വളർച്ചയുമൊക്കെ സാധ്യമാകുന്നത്. നമ്മൾ പ്രസവശേഷം മാത്രമല്ല മുലപ്പാൽ കൊടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. ഇത് സംജാതമായി വരാനുള്ള ഒരു പ്രക്രിയ നടക്കുന്ന ആ 9 മാസം കൂടി അതിനു വേണ്ടിയിട്ടുള്ള ആഹാര വിഹാരങ്ങൾ കൂടെ ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ ആ സമയത്ത് നല്ല രീതിയിലുള്ള നല്ല ആരോഗ്യം കിട്ടത്തക്ക രീതിയിലുള്ള മുലപ്പാൽ കുട്ടിക്ക് ലഭ്യമാകത്തക്ക രീതിയിലുള്ള പാലുണ്ടാകാനും ഉണ്ടാക്കിയെടുക്കുവാനും നമുക്ക് സാധിക്കും. അതിനുവേണ്ടി കൃത്യമായി വെള്ളം, ചൂടുവെള്ളം, അതായത് രാമച്ചം, നല്ല ജീരകം ഇവയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് മുലപ്പാലുണ്ടാകുന്നതിന് കുറച്ചുകൂടി നല്ലതാണ്. നല്ല നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ക്യാരറ്റ്, ബദാം, ഏത്തപ്പഴം പുഴുങ്ങിയത്, മുട്ട, നേർപ്പിച്ച പാൽ, ഔഷധ സംയുക്തമായിട്ടുള്ള ഔഷധം ചേർത്ത് സംസ്കരിച്ച പാൽ ഇവയെ കൃത്യമായും ലഭ്യമാക്കുന്നത് നല്ല പാൽ, നല്ല മുലപ്പാൽ ഉണ്ടാവുന്നതിന് സഹായിക്കും. നല്ല ഉറക്കം, മദ്യപാനം, പുകവലി ഇവയെ ഉപയോഗിക്കാതിരിക്കൽ, കൃത്യമായ സമയത്തുള്ള വിശ്രമം, കൃത്യമായ സമയത്തുള്ള ബാലൻസ്ഡ് ഡയറ്റ് ശീലിക്കൽ, ഗർഭകാലത്ത് അനുവർത്തിക്കാവുന്ന യോഗകളുണ്ട്, മാനസിക സമ്മർദ്ദങ്ങൾ ഇല്ലാതെ ഇരിക്കൽ, ഇതിലൂടെയൊക്കെ നല്ല രീതിയിലുള്ള ഒരു പ്രക്രിയയിലൂടെ ഗർഭിണി കടന്നു പോവുകയും തദ്വാര നല്ല രീതിയിലുള്ള നല്ല ആരോഗ്യ പ്രതിരോധ ശേഷിയുള്ള മുലപ്പാൽ കുട്ടിക്ക് ലഭ്യമാവുകയും ചെയ്യും. ഇതിനൊക്കെ ഉപരിമായിട്ട് മാനസിക സമ്മർദ്ദങ്ങൾ, നമ്മൾ ഒരു മുലപ്പാൽ ഒരു കുട്ടിക്ക് കൊടുക്കുക, അമ്മയ്ക്കുണ്ടാവുക എന്നുള്ളത് നമ്മുടെ ഒരു സമൂഹത്തിൻ്റെയും കൂടെ കടമയാണ്. ആ ഒരു രീതിയിലേക്ക് മാനസികമായും ശാരീരികമായും ആത്മീയമായിട്ടുള്ള ഒരു ഉണർവ് ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഒരു സാമൂഹിക പരിരക്ഷയും സാമൂഹിക സപ്പോർട്ടും ഗർഭിണികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. എപ്പോഴും അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു സ്നേഹത്തിൻ്റെ ഒരു സമ്മിശ്രണം, ഒരു വികാരം കൂടി പാലുൽപാദനത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നുണ്ട്. മൊബൈലിൻ്റെയും ടിവിയുടെയും അധിക ഉപയോഗമുള്ള ഈ സമയത്ത് മൊബൈൽ കണ്ടുകൊണ്ട് പാൽ കൊടുക്കാതിരിക്കുക, TV കണ്ടുകൊണ്ട് പാൽ കൊടുക്കാതിരിക്കുക. ആ കുട്ടിക്ക് നമുക്ക് വേണ്ട സ്നേഹവും നമ്മൾ നല്ല പാട്ടുകൾ, നല്ല കഥകളൊക്കെ വായിച്ച് ആ ഒരു മാനസിക നിലയിലൊക്കെ ആ കുട്ടിയുമായിട്ട് എന്താ പറയുക, എത്രയും ചേർന്ന് പോകാമോ ആ രീതിയിലുള്ള മാനസിക വ്യാപാരം നടത്തുകയാണെങ്കിൽ അതിൽ ആ കുട്ടിയിൽ ഏറെ ധൈര്യവും സ്ഥിരതയും ഒക്കെ ഉണ്ടാവാനും സഹായിക്കും.